സൈബർ തട്ടിപ്പ് വലിയ രീതിയിൽ പണം കവരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. നാം ചിന്തിക്കുന്നതിനും അപ്പുറമാണ് സൈബർ തട്ടിപ്പുകാരുടെ ഇപ്പോഴത്തെ തട്ടിപ്പ് രീതികൾ. കേരളത്തിൽ നിന്ന് മാത്രമായി ജൂലൈ മാസം വരെയുള്ള കണക്കുകളെടുത്താൽ കോടിക്കണക്കിന് രൂപയാണ് തട്ടിച്ചതെന്നും കാണാം. എന്താണ് തട്ടിപ്പുകാരുടെ പുതിയ രീതികൾ? എങ്ങനെ ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാം? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഈ വർഷം ജൂലൈ 9 വരെ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകൾ പ്രകാരം 5,54,64,779 രൂപയുടെ ഓൺലൈൻ തട്ടിപ്പാണ് ഇടുക്കി ജില്ലയിൽ മാത്രം നടന്നിട്ടുള്ളതെന്ന് ജില്ലാ പോലീസ് മേധാവി TK Vishnu Pradeep അറിയിക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ മാത്രം കണക്കാണ് ഇതെന്നാണ് ഞെട്ടിക്കുന്ന ഒരു കാര്യം. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് തട്ടിപ്പുകളുടെ എണ്ണവും തുകയും കൂടി വരികയാണ്. 2024 ഏഴാം മാസം ആകുമ്പോൾ മാത്രം 55 ഓൺലൈൻ തട്ടിപ്പുകളിൽ FIR register ചെയ്യപ്പെട്ടു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം മുഴുവൻ ആകെ 52 കേസുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വാട്സപ്പിലും ഇമെയിലിലും മറ്റും ലഭിക്കുന്ന പ്രലോഭനകരമായ ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുന്നതോടെ അപകടകരമായ ആപ്പുകളിലേക്കാണ് നമ്മൾ എത്തുന്നത്, അല്ലെങ്കിൽ ആ ആപ്പുകളാണ് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവുക. അതിലൂടെ ഉപയോക്താവിന് ലഭിക്കുന്ന OTP അടക്കമുള്ള വിവരങ്ങൾ ചോർത്തപ്പെടുകയും ചെയ്യും. ഇത്രയധികം വിദ്യാസമ്പന്നരായ മലയാളികളെ പറ്റിക്കുന്ന സൈബർ തട്ടിപ്പുകാരെ നിലനിർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഓൺലൈൻ തട്ടിപ്പ് ട്രേഡിങ്ങിലൂടെ അല്ലെങ്കിൽ ട്രേഡിംഗ് രീതികളിലൂടെ തുടക്കം ലാഭം വർദ്ധിക്കുമെന്നുള്ള തരത്തിലുള്ള വാഗ്ദാനങ്ങളൊക്കെയാണ് നൽകുന്നത്. തുടർന്ന് വലിയ തുക മുടക്കുന്നതിലൂടെ ആപ്പും സൈറ്റുമൊക്കെ പ്രവർത്തിക്കാതെ അല്ലെങ്കിൽ ആ ആപ്പുകൾ പ്രവർത്തിക്കാതായി മാറുന്നുണ്ട്. അതുവരെ വിളിച്ചുകൊണ്ടിരുന്ന ഫോൺ നമ്പറുകൾ നിശ്ചലമാവുകയും ചെയ്യും. ഇതാണ് കൂടുതൽ കുപ്രചാരം ലഭിച്ച തട്ടിപ്പ് രീതി. മയക്കുമരുന്നടങ്ങിയ കൊറിയർ പിടിച്ചിട്ടുണ്ട്, പ്രതി ചേർക്കപ്പെടാതിരിക്കാൻ തുക നൽകണമെന്ന രീതിയിൽ വ്യാപക തട്ടിപ്പ് നടക്കുന്നതായും ജില്ലാ പോലീസ് മേധാവി പറയുന്നുണ്ട്. ഇത്തരത്തിൽ തൊടുപുഴയിൽ ഒരു സ്ത്രീക്ക് വലിയ തുക നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി എങ്ങനെയാണ് ഈ തട്ടിപ്പുകാർ ഈ ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്നതെന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഒന്നാമത്തത് അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലോട്ടറി അല്ലെങ്കിൽ വ്യാജ സമ്മാന തട്ടിപ്പാണ്. WhatsApp, email, phone call, SMS എന്നിവയിലൂടെ ലോട്ടറിയോ മറ്റ് വിലപിടിപ്പുള്ള സമ്മാനത്തുകയോ ലഭിച്ചെന്ന വ്യാജ സന്ദേശം ലഭിക്കുകയും ഇതേ തുടർന്ന് ഒരു നിശ്ചിത തുക സർവീസ് ചാർജ് എന്ന വ്യാജേന ഇരകളിൽ നിന്ന് കൈപ്പറ്റുകയും ചെയ്യും. സമ്മാനത്തുക ലഭിക്കാതെ ഇവർ വഞ്ചിതരാകുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇതിലൂടെ കാണാൻ കഴിയുന്നത്. അടുത്തതായി ഇൻവെസ്റ്റ്മെന്റ് ട്രേഡിംഗ് തട്ടിപ്പാണ്. ഓൺലൈൻ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന സംഘങ്ങൾ നിക്ഷേപ മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി തട്ടിപ്പുകൾ നടത്തി വരുന്നുണ്ട്. സ്പാം, ഇമെയിൽ, ഓൺലൈൻ പരസ്യങ്ങൾ, സാമൂഹ്യ മാധ്യമങ്ങൾ എന്നിവ വഴിയാണ് ഈ തട്ടിപ്പുകൾ നടക്കുന്നത്. ഇവരുടെ എല്ലാ പദ്ധതികളും വിശ്വസനീയമായതും തീർത്തും ആദായകരവുമാണ് എന്നും മറ്റും കാണിച്ചാണ് ഇത്തരം വാഗ്ദാനങ്ങൾ നൽകുന്നത്. പക്ഷേ ഇതെല്ലാം വിശ്വസിച്ച് നിക്ഷേപിക്കുന്നവരെ സ്ഥിരമായി വഞ്ചനയിൽപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അവരുടെ കയ്യിലുള്ള പണം തട്ടിയെടുക്കുകയും ചെയ്യുന്നു. മറ്റൊന്ന് പാഴ്സലിലെ നിയമവിരുദ്ധമായ സാധനങ്ങൾ കണ്ടെത്തിയെന്ന് പറഞ്ഞുള്ള തട്ടിപ്പാണ്. ഇത്തരം തട്ടിപ്പുകാർ പോലീസ് ഉദ്യോഗസ്ഥർ, കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ കൊറിയർ കമ്പനികളുടെ പ്രതിനിധികളാണെന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ടാണ് നമ്മളെ ബന്ധപ്പെടുന്നത്. അതിനുശേഷം നമുക്ക് വന്ന പാഴ്സലുകളിൽ നിന്ന് മയക്കുമരുന്ന്, നിയമവിരുദ്ധമായ വസ്തുക്കൾ എന്നിവ കണ്ടെത്തിയെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും വെർച്വൽ അറസ്റ്റ് ആണെന്നും അവകാശപ്പെട്ട ശേഷം പല മാർഗങ്ങളിലൂടെ പണം തട്ടിയെടുക്കുകയും ചെയ്യും.
അടുത്തത് കുറഞ്ഞ വരുമാനമുള്ള വ്യക്തികളെ ചൂഷണം ചെയ്യുന്ന ലോൺ ആപ്പുകളാണ്. ചുരുങ്ങിയ വിവരങ്ങൾ നൽകി വേഗത്തിൽ ലോണുകൾ വാഗ്ദാനം ചെയ്യുന്ന മൊബൈൽ ആപ്പുകളാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. ഇത്തരം ആപ്ലിക്കേഷനുകൾ പ്രധാനമായും പണം ആവശ്യമുള്ള താഴ്ന്ന വരുമാനക്കാരെയാണ് ലക്ഷ്യമിടുക. ലോൺ ലഭിക്കുന്നതിന് വ്യക്തിപരവും സാമ്പത്തികപരമായ വിവരങ്ങളും മറ്റും ആവശ്യപ്പെടുന്നുണ്ട്. ഈ ആപ്പുകളിൽ പലതും അമിത പലിശ നിരക്കുകളോ മറ്റ് ഫീസുകളോ ഈടാക്കുകയും ചെയ്യും. വായ്പ എടുത്തവർ തിരിച്ചടയ്ക്കുന്നതിൽ പരാജയപ്പെടുമ്പോൾ നമ്മളിൽ നിന്നും കൈക്കലാക്കിയ സ്വകാര്യ വിവരങ്ങൾ ഉപയോഗിച്ച് അപകീർത്തിപ്പെടുത്തലുകളും ഭീഷണി ഉൾപ്പെടെയുള്ള പല തന്ത്രങ്ങളും തട്ടിപ്പുകാർ നടത്താറുമുണ്ട്. ഇനി അടുത്തത് ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകളും അല്ലെങ്കിൽ KYCയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ KYC കാലഹരണപ്പെടലുമായി ബന്ധപ്പെട്ട പുതിയ രീതിയിലുള്ള തട്ടിപ്പുകളാണ്. ഇത്തരം തട്ടിപ്പുകാർ നമ്മുടെ ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട ഈ ഒരു ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡുകൾ എന്നിവയുടെ പുതുക്കലോ കാലഹരണപ്പെട്ട അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ബാങ്കിൻ്റെ ഔദ്യോഗിക ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന നമ്മളെ കോൺടാക്ട് ചെയ്യുകയും നമ്മളെ വിശ്വസിപ്പിക്കുകയും ചെയ്യും. തുടർന്ന് പല മാർഗങ്ങളിലൂടെ, അതായത് റിമോട്ട് ആക്സസ് ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ച് സോഷ്യൽ എഞ്ചിനീയറിംഗ് ഫിഷിംഗ് നടത്തി നമ്മളിൽ നിന്ന് പണം കൈക്കലാക്കുന്നു. നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ, ബാങ്കിങ് വിവരങ്ങൾ എന്നിവ കൈക്കലാക്കിയാണ് പണം തട്ടിയെടുക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ തട്ടിപ്പിനിരയാകുന്ന ഒരു വിഭാഗമാണ് ഇനി പറയാൻ പോകുന്നത്. അത് സെക്സ്റ്റോർഷനാണ്. ലൈംഗിക പ്രവർത്തികളുടെയോ ചേഷ്ടകളുടെയോ തെളിവുകൾ വെളിപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി പണമോ ലൈംഗിക ആനുകൂല്യങ്ങളോ തട്ടിയെടുക്കുന്നതാണ് സെക്സ്റ്റോർഷൻ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. നാണക്കേട് കൊണ്ട് പലരും ഈ ഒരു തട്ടിപ്പിനിരയായാലും പുറത്തു പറയുന്നില്ല എന്നതാണ് തട്ടിപ്പ് നടത്തുന്ന ആൾക്കാരുടെ ഏറ്റവും വലിയ ബലം. അടുത്തത് വീഡിയോ ഓഡിയോ ചാറ്റിനായി സന്ദേശങ്ങൾ പോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. വ്യാജ അക്കൗണ്ടുകൾ അല്ലെങ്കിൽ പ്രൊഫൈലുകൾ വഴി ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുക, അല്ലെങ്കിൽ പേജുകൾ, പരസ്യങ്ങൾ എന്നിവ വഴിയുള്ള പ്രചരണങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. വ്യാജ കസ്റ്റമർ സപ്പോർട്ട് സർവീസും അല്ലെങ്കിൽ അത്തരത്തിലുള്ള തട്ടിപ്പുകളും വ്യാപകമാണ്. വ്യാജ സപ്പോർട്ട് ടീമുകൾ രൂപീകരിച്ച് ഉപഭോക്തൃ സേവനത്തെ ആശ്രയിക്കുന്നവരെ കബളിപ്പിക്കുന്ന രീതിയാണിത്. ഇത്തരം തട്ടിപ്പുകാർ ബ്ലോഗുകൾ, വ്യാജ വെബ്സൈറ്റുകൾ, social media, Google search result എന്നിവയിൽ വ്യാജ കസ്റ്റമർ റിപ്പോർട്ട്, ഫോൺ നമ്പറുകൾ എന്നിവയൊക്കെ നൽകുകയും ചെയ്യും. കസ്റ്റമർ സേവനത്തിനായി ഇന്റർനെറ്റിൽ തിരയുന്നവർ അറിയാതെ ഈ വ്യാജ ടീമുകളുമായി ബന്ധപ്പെടുകയും അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും അതുവഴി പണം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രണയ തട്ടിപ്പാണ്. സമ്മാനങ്ങൾ നൽകാമെന്ന് പറഞ്ഞുള്ള തട്ടിപ്പാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യക്തികളാണെന്ന വ്യാജേന ഡേറ്റിംഗ് പ്ലാറ്റ്ഫോമുകളിലും മാട്രിമോണിയൽ ആപ്ലിക്കേഷനുകളൊക്കെ സോഷ്യൽ മീഡിയ വഴിയും ഇരകൾ ലക്ഷ്യമിടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇവർ ഇരകളുമായി കൂടുതൽ വിശ്വാസം നേടിയെടുത്തതിന് ശേഷമായിരിക്കും അന്താരാഷ്ട്ര പാഴ്സലുകൾ വഴി വിലയേറിയ സമ്മാനങ്ങൾ അയക്കുമെന്ന് വാഗ്ദാനം നൽകുന്നത്. അതിനുശേഷം പാഴ്സൽ അയച്ചെന്നും അത് ലഭിക്കുന്നതിന് കസ്റ്റംസ് ഫീസ് ആവശ്യമാണെന്നും പറഞ്ഞ് വ്യാജ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇരയെ ബന്ധപ്പെടുകയും ചെയ്യും. ഒരു നിർദ്ദിഷ്ട അക്കൗണ്ടിലേക്ക് പണം അയക്കാൻ ഇരകളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. പണമടച്ചതിന് ശേഷം ഇരകൾക്ക് വാഗ്ദാനം ചെയ്ത സമ്മാനങ്ങൾ ഒരിക്കലും ലഭിക്കില്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. തട്ടിപ്പുകാർ അപ്രത്യക്ഷരാകുകയും ചെയ്യും. ഇന്ത്യ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി തൊഴിലില്ലായ്മയാണ്. അത് ചുവട് പിടിച്ച് തന്നെയാണ് സൈബർ തട്ടിപ്പ് നടക്കുന്നത്. വ്യാജ തൊഴിൽ വാഗ്ദാനങ്ങളിലൂടെ തൊഴിലന്വേഷകരെ ലക്ഷ്യമിട്ടുള്ള തട്ടിപ്പുകൾ.
വ്യാജ വെബ്സൈറ്റുകൾ, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ, സോഷ്യൽ മീഡിയ തുടങ്ങിയ വിവിധ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് സൈബർ കുറ്റവാളികൾ വ്യാജ തൊഴിൽ വാഗ്ദാനങ്ങൾ പരസ്യപ്പെടുത്തുകയും ജോലി അന്വേഷിച്ച് വരുന്നവർ ഈ ഒരു വ്യാജ ഓഫറുകളിലൂടെ കടന്നു പോവുകയും സൈബർ ക്രിമിനലിനെ ബന്ധപ്പെടുകയും ചെയ്യുന്നു. ഇര ജോലി തേടുന്നതിനായി തട്ടിപ്പുകാരൻ്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുകയും പണം നൽകുകയും സൈബർ കുറ്റകൃത്യത്തിന് ഇരയാവുകയും ചെയ്യുന്നുവെന്നും അറിയാൻ കഴിയുന്നു. വ്യാജ ഇ-കൊമേഴ്സ് സൈറ്റുകൾ ഉപയോഗിച്ചുള്ള തട്ടിപ്പും ഇപ്പോൾ പ്രാബല്യത്തിലുണ്ട്, അല്ലെങ്കിൽ വളരെയധികം വിരളമാണ്. ഇത്തരത്തിലുള്ള സൈബർ തട്ടിപ്പിൽ നിയമാനുസൃത ബിസിനസ്മാൻ്റേത് സമാനമായ ഒരു വ്യാജ ഷോപ്പിംഗ് വെബ്സൈറ്റുമായി വരുന്നു. വില കൂടിയ അല്ലെങ്കിൽ ബ്രാൻഡഡ് ആയുള്ള ഉൽപ്പന്നങ്ങൾക്ക് വളരെ കുറഞ്ഞ വിലകളിൽ വ്യാജ ഓഫറുകൾ നൽകുകയും സോഷ്യൽ മീഡിയ പരസ്യങ്ങളിലൂടെ സൈറ്റിനെ ജനപ്രിയമാക്കി മാറ്റുകയും ചെയ്യുന്നു. ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ഇരകൾ അത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നു. UPI വഴിയോ ഓൺലൈൻ ബാങ്കിംഗ് വഴിയോ പണമടക്കുകയും വഞ്ചിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. അടുത്തത് റിമോട്ട് ആക്സസ് തേടുന്നതിനുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ നേടിയെടുത്തുള്ള തട്ടിപ്പാണ്. ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർ ബാങ്കുകളെയോ മറ്റ് വിശ്വസനീയ സ്ഥാപനങ്ങളുടെയോ സാങ്കേതിക സഹായം നൽകുന്ന ടീമാണെന്ന വ്യാജേന ഇരകളെ ലക്ഷ്യമിടുകയാണ്. ഇത്തരക്കാരുമായി ബന്ധപ്പെടുമ്പോൾ തട്ടിപ്പുകാർ ഇരകളുടെ ഫോണുകളിലേക്ക് റിമോട്ട് ആക്സസ് ലഭ്യമാക്കാൻ സഹായിക്കുന്ന ആപ്ലിക്കേഷനുകൾ തന്ത്രപരമായി ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഇരയുടെ സ്വകാര്യ ലോഗിൻ ക്രെഡൻഷ്യലും ബാങ്ക് വിശദാംശങ്ങളും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ തട്ടിയെടുക്കുകയും പണം തട്ടിയെടുക്കുകയും ചെയ്യുന്നു. ഇത് ഇടുക്കിയിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമല്ല, കേരളത്തിൽ ആകമാനം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കൊല്ലം ജില്ലയിലും സമാനമായ രീതിയിൽ തട്ടിപ്പ് ഇപ്പോൾ വ്യാപകമാണ്. ജില്ലയിൽ വർദ്ധിച്ചു വരുന്ന സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ അറിയിച്ചിട്ടുമുണ്ട്. 2023 ഏപ്രിൽ 1 മുതൽ ജൂലൈ വരെ 15 കോടി രൂപയാണ് കൊല്ലം സിറ്റി പോലീസ് പരിധിയിൽ സൈബർ തട്ടിപ്പ് മുഖാന്തരം നഷ്ടമായിരിക്കുന്നത്. ഏതായാലും തട്ടിപ്പുകാരുടെ വലയിൽ വീഴാതിരിക്കാൻ നമ്മൾ തന്നെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അറിവും വിദ്യാഭ്യാസവും നിലവാരവും ജോലി ചെയ്യുന്നവരെ അല്ലെങ്കിൽ അത്തരത്തിൽ ജോലി ഉള്ളവരുമാണ് ഈ ഒരു സൈബർ തട്ടിപ്പിന് ഇരയാകുന്നതെന്നതും ശ്രദ്ധേയമായൊരു കാര്യമാണ്. സൈബർ തട്ടിപ്പുകാർ വിലസുമ്പോൾ നഷ്ടമാകുന്നത് കുറേയേറെ പേരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും കൂടിയാണ്.